ഹായ്, ഷാനവാസിനും മസ്താനിക്കൊന്നും ലക്ഷറി ഫുഡ് കൊടുക്കില്ല എന്നാണ് പണിപ്പുരയിൽ പോയ ആൾക്കാർ പറയുന്നത്. അതായത് അവർക്ക് ലക്ഷറി ഫുഡ് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോയിൻ്റെ അടിസ്ഥാനത്തിലാണ് ലക്ഷറി ഫുഡ് കിട്ടുന്നത്. ഇപ്പോൾ നൂതില ചെരുപ്പ് കമ്പനി ടാസ്കിൽ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകൾക്ക് നൂറ കോയിൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കോയിൻസ് സർക്കസുകാർക്ക് വേണമെങ്കിൽ, അതായത് സർക്കസുകാർ നന്നായി പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ, അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ കോയിൻ സർക്കസുകാർക്ക് കൊടുക്കാം. അങ്ങനെ എല്ലാവരും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ shanavas കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഷാനവാസിന്റെ കോയിൻ ഒന്നും തന്നെ ഈ പറയുന്ന സർക്കസുകാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ സർക്കസുകാർക്ക് മാത്രമാണ് പണിപ്പുരയിൽ പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. അതും കോയിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സാധനങ്ങൾ എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അവിടുന്ന് കുറച്ച് ചിക്കനും മീനെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നതിന് ശേഷം പറയുന്നു, ഞങ്ങൾക്ക് കോയിൻ തരാത്ത ആർക്കും ലക്ഷറി ഫുഡ് തരില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? ഒരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെയും ചിന്തിക്കാം. പക്ഷെ ഇത് ഗെയിമാണ്. ഗെയിമിൽ ഭക്ഷണ സാധനങ്ങൾ വെച്ച് കളിക്കുന്നത് വലിയ സുഖകരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. പക്ഷെ shanavas കൃത്യമായി പറയുന്നു, എനിക്ക് വേണ്ട നിങ്ങളുടെ ഫുഡ്, എനിക്ക് റേഷൻ ഉണ്ടല്ലോ, എനിക്ക് അത് മതി, നിങ്ങളുടെ ഒരു പീസ് ചിക്കനോ മീനോ എനിക്ക് വേണ്ട എന്നുള്ളത് തന്നെയാണ് shanavas പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജിഷിനെല്ലാം ഷാനവാസിനോട് അങ്ങനെ നീ പറയരുത്. അപ്പോൾ shanavas പറയുന്നുണ്ട്, പിന്നെ ഞാൻ എങ്ങനെ പറയണം, എൻ്റെ ഗെയിമാണ് കോയിൻ നിങ്ങൾക്ക് തരാതിരിക്കണോ വേണ്ടയോ എന്നുള്ളത്. ഞാൻ എൻ്റെ ഗെയിം കളിച്ചു, നിങ്ങൾ നിങ്ങളുടെ ഗെയിം കളിച്ചോ, നിങ്ങൾക്ക് വേണമെങ്കിൽ തന്നാൽ മതി, എനിക്ക് വേണ്ടെന്നേ നിങ്ങളുടെ ഫുഡ്, നിങ്ങളുടെ ഒരു കഷ്ണം മീനോ ചിക്കനോ അല്ലേ, എനിക്കത് വേണ്ട, നിങ്ങൾ കഴിച്ചോന്നേ എന്ന് shanavas പറയുന്നുണ്ട്. ഷാനവാസിനൊപ്പമാണ് ആദില, നൂറ അങ്ങനെയുള്ള ടീം എല്ലാവരും ഷാനവാസിനൊപ്പമാണ്. ഇവർക്ക് കൊടുക്കാൻ തയ്യാറില്ലെങ്കിൽ ഞങ്ങൾക്കും വേണ്ട, നിങ്ങൾ തന്നെ കഴിച്ചോ എന്നാണ് ആദിലയും നൂറയും അങ്ങനെയുള്ള കുറച്ച് പേർ പറയുന്നത്. തീർച്ചയായും ഫുഡ് കൊടുക്കാത്തത് വലിയ സുഖകരമായി തോന്നിയില്ല. shanavas കോയിൻ കൊടുക്കാത്തതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ biggboss ആണ്, ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരുപാട് കോയിൻ കൂടുതലുള്ളവർക്ക് പുതിയ പവർ വല്ലതും കൊടുത്താലോ, ഒന്നും പറയാൻ പറ്റില്ലേ. അതുകൊണ്ടാണ് shanavas കോയിൻ കൊടുക്കാതിരുന്നത്, അല്ലാതെ ഫുഡ് കിട്ടും എന്ന് പേടിച്ചിട്ടല്ല. shanavas ഷാനവാസിന്റെ ഗെയിം കളിച്ചു, biggboss ബിഗ് ബോസിന്റെ ഗെയിം കളിച്ചു. ആ കോയിൻസിലൂടെ കുറച്ച് ലക്ഷറി ഫുഡ് കിട്ടി. ഇപ്പോൾ അതെടുത്ത ആൾക്കാർ പറയുന്നു ഷാനവാസിന് കൊടുക്കാൻ പറ്റില്ല. ഷാനവാസിന് മാത്രമല്ല മസ്താനി അതുപോലുള്ള കുറച്ച് ആൾക്കാർ കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. shanavas പറയുന്നു എനിക്ക് വേണ്ട, നിങ്ങളെടുത്തോ, കുറച്ച് ചിക്കൻ പീസ് മീനും അല്ലേ, എനിക്ക് വേണ്ടെന്ന് shanavas പറയുന്നു. അങ്ങനെ പറയാൻ പറ്റില്ല, അതായത് വേണ്ടെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് കരയണം എന്നാണ് ജിഷിനൊക്കെ പറയുന്നത്. അതായത് ഷാനവാസിന് കിട്ടിയില്ല എന്ന് പറഞ്ഞ് shanavas കുറച്ച് കരയണം എന്നൊക്കെയാണ് ജിഷിൻ പറയുന്നത്. shanavas പറയുന്ന കാര്യം ഇതാണ്, എനിക്ക് റേഷനുണ്ട്, എനിക്കത് ധാരാളം എന്നാണ് shanavas പറയുന്നത്. ഷാനവാസിനൊപ്പമാണ് ആദിലയും നൂറയും അതുപോലുള്ള കുറച്ച് ആൾക്കാർ. എന്തായാലും ഇതിന്റെ പേരിൽ പൊട്ടിത്തെറികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക എന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.